ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കാണാൻ പോകുന്നത് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ ഒരു അടിപൊളി വീടാണ്, മൂന്ന് ബെഡ്റൂമുള്ള. അതിന് മുന്നേ തന്നെ പ്രിയപ്പെട്ട നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊന്നും കൊണ്ടല്ല, ഇതുപോലെ പോലുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മുടെ ചാനലിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാനുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. പിന്നെ നിങ്ങളെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ എവിടെയെങ്കിലും പ്രോപ്പർട്ടി സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് കേരളത്തിലുടനീളമുള്ള പ്രോപ്പർട്ടികളുടെ പരസ്യം നമ്മളെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാണെങ്കിൽ ഈ ചാനലൊന്ന് സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം അവർക്ക് വീടിനതൊരു ഉപകാരം. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി മൂന്ന് ബെഡ്റൂമാണ് ഈ ബെഡ് പ്രോപ്പർട്ടി ഉള്ളത്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴയിൽ നിന്നും മാറി പെരുമറ്റം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ മൂവാറ്റുപുഴയിൽ നിന്നുള്ളൂ. അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വാട്ടർ കണക്ഷനൊക്കെ ഉള്ള നല്ലൊരു വീടാണ്. സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മൂന്ന് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. അതേപോലെ തന്നെ മൂന്ന് ബെഡ്റൂമാണ്. അതിലൊന്ന് ബാത്ത് അറ്റാച്ച്ഡും കൂടെയാണ് കേട്ടോ. പിന്നെ അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതായത് സ്കൂള്, പള്ളി, ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. കിണർ സൗകര്യവും ഉണ്ട്. കിണർ കണ്ടല്ലോ, അത്യാവശ്യം വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഈ ഒരു ഏരിയ തന്നെ നല്ല റേറ്റാണ് സ്ഥലത്തിന് വരുന്നത്, നിങ്ങൾക്കറിയാലോ. അപ്പം ഇതൊരു ഈ പൈസയ്ക്ക് വേർത്താണ്. അത്രയും സൗകര്യമുള്ള ഒരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അത് കിണർ സൗകര്യമുണ്ട്, വാട്ടർ കണക്ഷൻ സൗകര്യമുണ്ട്, വെള്ളത്തിനൊരു ബുദ്ധിമുട്ടുമില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ചെറിയൊരു മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് വീഡിയോ എടുക്കുമ്പോൾ ചെറിയൊരു ഇതൊക്കെ ഉള്ളത്. ഇത് ഓണേഴ്സ് എടുത്തിരുന്ന വീഡിയോ ആണ് കേട്ടോ. നമുക്ക് ഓണേഴ്സ് തന്നെ വീഡിയോ എടുത്തിട്ട് നമുക്ക് അയച്ചു തരുന്നതാണ്. മുകളിലൊക്കെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അലക്കാനൊക്കെ താല്പര്യം, അലക്കി ആറിടാനൊക്കെ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി ഒരു വീടാണ്. ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. അതിൽ നെഗോഷ്യബിൾ പ്രൈസല്ല, ഫൈനൽ പ്രൈസാണ് പറഞ്ഞിരിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഓണറായിട്ട് ഒന്നുകൂടി സംസാരിച്ചിട്ട് ഒരു ഫൈനൽ റേറ്റിലൊക്കെ എത്താവുന്നതാണ്. ഒന്ന് സംസാരിച്ച് നോക്കൂ. അപ്പോൾ ഞാൻ ഓണറുടെ നമ്പർ തരാം. Nine eight four seven seven three zero eight one seven എന്ന നമ്പറിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്കിപ്പോൾ വാട്സപ്പിലാണ് കോൺടാക്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓണർ പുറത്താണുള്ളത്. അദ്ദേഹത്തുമായിട്ട് വാട്സപ്പിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Plus nine six six five three six zero zero six four five five എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് വിളിച്ചാൽ സംസാരിക്കാന്ന് വെച്ചാൽ ഞാൻ ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഏഴ് എഴുന്നൂറ്റി മുപ്പത് എണ്ണൂറ്റി പതിനേഴ് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു വീടാണ് കേട്ടോ. നല്ല സൗകര്യമുണ്ട്. മൂന്ന് ബെഡ്റൂമുണ്ട്. അതേപോലെ തന്നെ ബാത്ത് അറ്റാച്ച്ഡ് റൂമാണ്. ഹാളാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു വീടാണ്. ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ മാത്രമേ വിലയിട്ടിട്ടുള്ളൂ എന്ന് പറയുന്നൊരു നല്ല പ്രൈസാണ് ആ മൂവാറ്റുപുഴ ഏരിയയിൽ ഇങ്ങനത്തെ ഒരു പ്രോപ്പർട്ടി റേറ്റിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അറിയാലോ. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ ഓണറായിട്ട് കോൺടാക്ട് ചെയ്തോളാം. ഇതേപോലെ തന്നെയുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യും. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാണ്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം ചാനൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട number nine zero three seven four four three three six three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി. Thank you.